കല്യാശ്ശേരി മണ്ഡലത്തിലെ ഏഴോത്തും കല്യാശ്ശേരിയിലും ആധുനിക രീതിയിലുള്ള വാതക ശ്മശാനങ്ങൾ ഒരുങ്ങുന്നു. ഏഴോത്തെ വാതക ശ്മശാനത്തിന്റെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് പ്രദേശം സന്ദർശിച്ച ശേഷം M Vijin MLA network ന്യൂസിനോട് പറഞ്ഞു.
ഈ കല്യാശ്ശേരി മണ്ഡലത്തിൽ ഇപ്പോൾ ഏഴോം ഗ്രാമപഞ്ചായത്തിൽ തന്നെ അത്യാധുനിക സൗകര്യങ്ങളോടുള്ള ശ്മശാനം ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാശ്ശേരി മണ്ഡലത്തിൽ ഇനി മറ്റെവിടെയെങ്കിലുമൊക്കെ ഇതിന്റെ പ്ലാൻ ഉണ്ടോ? അത്യാധുനിക ശ്മശാനം വരുന്നതായിട്ടുണ്ടോ?
ഈ കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തി രണ്ട് ശ്മശാനങ്ങളാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ പാസ്സായത്. അതൊന്ന് ഏഴോം ഗ്രാമപഞ്ചായത്തിലും മറ്റൊന്ന് കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിലുമാണ്. ഏഴോം ഗ്രാമപഞ്ചായത്തിലത് 1.73 കോടി രൂപയാണ് ഇതിനുവേണ്ടി പ്രൊജക്റ്റ് തയ്യാറാക്കിയത്. കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ 1.75 കോടി. അതിൽ ആദ്യം പ്രവർത്തനം ആരംഭിച്ചത് ഏഴോം ഗ്രാമപഞ്ചായത്തിലാണ്. അത്യാധുനികമായ സൗകര്യത്തോടുകൂടി എരിപുരത്ത് നിലവിൽ പഞ്ചായത്തിൻ്റെ തന്നെ കീഴിലുണ്ടായിരുന്ന ഈ സ്ഥലത്ത് തന്നെയാണ് ശ്മശാനത്തിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത് കണ്ടാൽ തന്നെ അറിയാം, എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കിയിട്ടാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ശ്മശാനത്തിൻ്റെ പ്രവർത്തനം ഇവിടെ പൂർത്തീകരിക്കുന്നത്. കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്തിലേത് വളരെ വേഗതയിൽ തന്നെ തുടങ്ങാൻ ആവശ്യമായ അതിൻ്റെ പേപ്പർ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അതും നമുക്ക് വളരെ വേഗതയിൽ തന്നെ തുടങ്ങാൻ പറ്റും. ഇതിപ്പോൾ പ്രവൃത്തി ഏതാണ്ട് 50% അടുത്ത് എത്തുകയാണ്. ഏതായാലും ഇത് വളരെ വേഗതയിൽ തന്നെ പൂർത്തീകരിച്ച് നാടിന് തുറന്നു കൊടുക്കാൻ പറ്റും എന്ന നിലയിൽ തന്നെയാണ് ഇതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇത് വരുന്നതോടുകൂടി നമ്മുടെ ഒരു അത്യാധുനികമായ സംവിധാനം, ഏറ്റവും ലേറ്റസ്റ്റായ ഒരു സംവിധാനത്തിലേക്ക് ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ശ്മശാനം മാറുകയാണ്.
എല്ലാ തരത്തിലും അപ്ഡേറ്റഡ് വേർഷൻ ആണല്ലോ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ നാട്ടുകാരുടെ ആ ഒരു പ്രതികരണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായും നമുക്കറിയാം, ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ പ്രത്യേകിച്ച് ശ്മശാനത്തിൽ ആവശ്യകത ജനങ്ങളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് നമ്മുടെ എല്ലാ വികസന പ്രവർത്തനത്തോടും ചേർന്ന് നിൽക്കുന്ന ഒന്നുകൂടിയാണ് ഈ ശ്മശാന നിർമ്മാണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ലേറ്റസ്റ്റായ രീതിയിൽ തന്നെയാണ് ഈ വാതക ശ്മശാനത്തിൻ്റെ നിർമ്മാണം നിർവഹിച്ചു പോകുന്നത്. അപ്പോൾ പോരായ്മകളൊന്നും വരാത്ത വിധത്തിൽ തന്നെ ഈ സംവിധാനം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്യോഗസ്ഥർക്കും ഇതിൻ്റെ നിർദ്ദേശം നൽകിയത്. ഏതായാലും ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഒരു ഉപകാരപ്രദമാകുന്ന ഒരു സംവിധാനമായിട്ട് ഈ ശ്മശാനത്തെ മാറ്റുക എന്ന് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്.
MLA പറഞ്ഞതുപോലെ ഈ കല്യാശ്ശേരി മണ്ഡലത്തിൽ ഏഴോം പഞ്ചായത്തിൽ അത്യാധുനിക ശ്മശാനത്തിന്റെ പകുതിയോളം പണി കഴിഞ്ഞിട്ടുണ്ട്. പ്രവർത്തനം തുടങ്ങിയിട്ട് അത്യാവശ്യം നാളുകളായി. ഇതിപ്പോ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ അഗ്നിവേഷ് കുഞ്ഞിമംഗലത്തിനൊപ്പം ചാന്ദിനി.